അമേരിക്കൻ നികുതിദായകർക്ക് ഒരു സന്തോഷ വാർത്ത ഉണ്ടായേക്കുമെന്ന് സൂചന നൽകിയിരിക്കുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കൻ നികുതിദായകർക്ക് 1000 മുതൽ 2000 ഡോളർ വരെ സ്റ്റിമുലസ് ചെക്കുകൾ നൽകുന്നത് പരിഗണിക്കുന്നതായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ട്രംപ് പറഞ്ഞു. താരിഫുകളിൽ നിന്ന് ഓരോ വർഷവും ട്രില്യൺ കണക്കിന് ഡോളർ വരുമാനം പ്രതീക്ഷിക്കുന്നതായും ഈ അധിക പണം ദേശീയ കടം കുറയ്ക്കാനും ജനങ്ങൾക്ക് വിതരണം ചെയ്യാനും ഉപയോഗിക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും ട്രംപ് വ്യക്തമാക്കി. തന്റെ ഭരണത്തിന്റെ ആദ്യ 8 മാസത്തിനുള്ളിൽ അമേരിക്കയിലേക്ക് ട്രില്യൺ കണക്കിന് ഡോളറിന്റെ നിക്ഷേപ വാഗ്ദാനങ്ങൾ നേടിയെടുത്തതായും വ്യാപാര കമ്മി പകുതിയായി കുറച്ചതായും അദ്ദേഹം അവകാശപ്പെട്ടു. താരിഫുകളിൽ നിന്ന് ലഭിക്കുന്ന അധിക പണം എങ്ങനെ ഉപയോഗിക്കുമെന്ന ചോദ്യത്തിന് ദേശീയ കടം കുറയ്ക്കാൻ ഇത് ഉപയോഗിക്കുമെന്നും ജനങ്ങൾക്ക് വിതരണം ചെയ്തേക്കാമെന്നും ട്രംപ് മറുപടി നൽകി. നികുതിദായകർക്ക് സ്റ്റിമുലസ് ചെക്കുകൾ നൽകുന്നതിനെക്കുറിച്ച് താൻ സജീവമായി ആലോചിക്കുകയാണ്. ഈ സാമ്പത്തിക സഹായം അമേരിക്കൻ ജനതയ്ക്ക് നേരിട്ട് പ്രയോജനം ചെയ്യും. ഏകദേശം 1000 മുതൽ 2000 ഡോളർ വരെയാണ് ഈ ചെക്കുകളുടെ തുകയായി പരിഗണിക്കുന്നത്. ഇത് അമേരിക്കൻ കുടുംബങ്ങൾക്ക് ഒരു സാമ്പത്തിക ഉത്തേജനമായി മാറുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അമേരിക്ക റെക്കോർഡ് സാമ്പത്തിക വളർച്ച കൈവരിച്ചതായും ട്രംപ് അവകാശപ്പെട്ടു. ഈ സാമ്പത്തിക വളർച്ച രാജ്യത്തിന്റെ മൊത്തത്തിലുള്ള പുരോഗതിക്ക് കാരണമായി. ഇപ്പോൾ കാണുന്ന വളർച്ചയുടെ തോത് വെച്ച് നോക്കുമ്പോൾ കടം താരതമ്യേന വളരെ കുറവാണ്. ആ കടത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയും. താരിഫുകളിലൂടെ രാജ്യത്തിന് വലിയ വരുമാനം ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം എടുത്തു പറഞ്ഞു. തന്റെ പ്രചാരണ വേളയിൽ നൽകിയ നിരവധി വാഗ്ദാനങ്ങൾ നിറവേറ്റിയെന്നും ട്രംപ് പറഞ്ഞു. വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബില്ലിനെ കുറിച്ചും ട്രംപ് വാചാലനായി. ഈ നിയമം നിലവിലുള്ള നികുതി ഇളവുകൾ ഉറപ്പാക്കുകയും അമേരിക്കക്കാർക്കുള്ള നിയന്ത്രണങ്ങൾ കുറയ്ക്കുകയും ചെയ്യും. ഇത് ബിസിനസ്സുകൾക്ക് കൂടുതൽ അനുകൂലമായ അന്തരീക്ഷം സൃഷ്ടിക്കും. ടിപ്പുകൾ, അധിക ജോലിക്ക് ലഭിക്കുന്ന വേതനം, മുതിർന്ന പൗരന്മാർക്കുള്ള സാമൂഹ്യ സുരക്ഷ എന്നിവയ്ക്കുള്ള ഫെഡറൽ നികുതികളിൽ പുതിയ കിഴിവുകൾ ഈ ബില്ല് കൂട്ടിച്ചേർക്കുന്നു. ഇത് സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരിട്ട് പ്രയോജനം ചെയ്യുമെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. തന്റെ ആദ്യ 8 മാസത്തിനുള്ളിൽ തന്നെ അമേരിക്കയിലേക്ക് ട്രില്യൺ കണക്കിന് ഡോളറിന്റെ നിക്ഷേപ വാഗ്ദാനങ്ങൾ നേടിയെടുത്തതായി പ്രസിഡന്റ് പറഞ്ഞു. ഈ നിക്ഷേപങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക അടിത്തറ ശക്തിപ്പെടുത്തും. മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ 4 വർഷത്തെ ഭരണകാലത്ത് അദ്ദേഹത്തിന്റെ ഭരണകൂടം ഈ സംഖ്യയുടെ അടുത്ത് പോലും എത്തിയിട്ടില്ലെന്നും ട്രംപ് ചൂണ്ടിക്കാട്ടി. ഇത് തന്റെ ഭരണത്തിന്റെ സാമ്പത്തിക വിജയത്തെ എടുത്തു കാണിക്കുന്നു. ഈ നിക്ഷേപ വർധനവിന് പ്രധാന കാരണം താൻ അധികാരത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഏർപ്പെടുത്തിയ താരിഫുകളാണെന്നും ട്രംപ് പറഞ്ഞു. താരിഫുകൾ അമേരിക്കൻ വ്യവസായങ്ങളെ സംരക്ഷിക്കുകയും രാജ്യത്തേക്ക് കൂടുതൽ നിക്ഷേപം ആകർഷിക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം വിശദീകരിച്ചു. അതേസമയം ഷട്ട്ഡൌണിന്റെ പശ്ചാത്തലത്തിൽ പിരിച്ചുവിടലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ട്രംപ് പറഞ്ഞു. കോൺഗ്രസിലെ ഡെമോക്രാറ്റുകളാണ് ഈ പ്രശ്നങ്ങൾക്ക് ഉത്തരവാദികളെന്നും ട്രംപ് പഴിച്ചു. കോൺഗ്രസിന് ഫണ്ടിംഗ് കരാറിൽ എത്താൻ കഴിയാത്തത് വന്നതിനെ തുടർന്ന് ഫെഡറൽ സർക്കാർ ബുധനാഴ്ച പുലർച്ചെയാണ് ഗവൺമെന്റ് ഷട്ട്ഡൌൺ പ്രഖ്യാപിച്ചത്. അടച്ചുപൂട്ടൽ കാരണം നിരവധി സേവനങ്ങൾ നിർത്തിവെച്ചു. കൂടാതെ ആയിരക്കണക്കിന് ഫെഡറൽ ജീവനക്കാരെ അവധിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു.